പക്ഷെ നമ്മുടെ ഇവിടെ ഇത് ഞാൻ അധികം അങ്ങ് കണ്ടിട്ടില്ല. ഇത് ഞാൻ മേടിച്ച് വെച്ചതാണ്. ഇത് ഞാൻ നമ്മുടെ ഈ ഭാഗത്തൊന്നും ഞാനിത് കണ്ടിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നു തിരുവനന്തപുരം സൈഡിലൊക്കെ ഇത് ഏറെ ഉണ്ടെന്നിങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിന് അവർ തൊണ്ടമുളക് എന്ന് ഇവിടെ ഒരു മുളക്. ഇത് പുതിയൊരു വെറൈറ്റി മുളകാണ്. ഇത് ഞാൻ നമ്മുടെ ഇവിടെ ഒന്നും ഞാനിത് കണ്ടിട്ടില്ല. ഇത് തിരുവനന്തപുരം സൈഡിലൊക്കെ ഇതുണ്ടെന്ന് പറയുന്നത് കേട്ട് ഇതിന് തൊണ്ടമുളകെന്നാണ് പറയുന്നത്. ആണോന്ന് എനിക്കറിയില്ല, പേരതാണോന്ന്. എൻ്റെ ഇവിടെ ഒരു മൂടൂടെ ഉണ്ട്, അതുകൂടെ പറിക്കാം. ഇത് പുതിയ മുളകാണ്. ഇത് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ പേര് എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞേക്കണേ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.